ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് കാനഡയിൽ പെരുന്നാളാണ്. വെതർ നമുക്ക് അത്ര ഫേവറബിൾ അല്ല. ഈ ഒരാഴ്ച മൊത്തം മഞ്ഞാണ്. I mean മഞ്ഞല്ല, മഴയാണ്. കാരണം മഞ്ഞ് കഴിഞ്ഞിട്ട് വെതർ ഈ മഞ്ഞുകാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഒരു പത്ത് പതിനഞ്ച് ദിവസം ചിലപ്പോൾ നമുക്ക് മഴ കിട്ടും. അതെന്താ വെച്ചാൽ സമ്മർക്ക് ചാടണ അതിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഈദ് മുബാറക്. ഞങ്ങളെ ഇവിടുത്തെ പെരുന്നാളാണ് ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ നമ്മൾ പള്ളിയിൽ വന്നാണ്, വണ്ടി പാർക്ക് ചെയ്തു. പള്ളി ബേസ്മെൻറ്റിലാട്ടോ. പള്ളി പോയി നിസ്കാരം കഴിഞ്ഞ് നമ്മൾ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോകും. അപ്പോൾ അതും പിന്നെ ചിലപ്പോൾ ഒന്ന് രണ്ട് പരിപാടികളുണ്ട്, അത് ഞാൻ ഇപ്പോൾ പറയണില്ല, അത് നടക്കണമെങ്കിലേ നടക്കുള്ളൂ. അപ്പോൾ ഇന്ന് സംഭവിക്കണ പെരുന്നാൾ വ്ളോഗാണ് നമ്മൾ ഇന്നത്തെ വ്ളോഗ്. ഓക്കെ, അപ്പോൾ നമ്മൾ പള്ളി പോയേക്കാം. ബേസ്മെൻറ്റിലാണ് നമ്മളെ പള്ളി. നമ്മൾ ബേസ്മെൻറ്റിലേക്ക് പോവാണ്.
We may neglect some of our duties towards Allah subhanahu wa ta'ala and His Prophet, but in the Ramadan, the blessing of Allah subhanahu wa ta'ala is that we have been able to do as much as we can. The
അപ്പോൾ ഗൈസ്, ഇതാണ് ഇവിടുത്തെ പാട്ടപ്പിരിവ്. നമ്മളെ നാട്ടിലത്തെ ബക്കറ്റ് പിരിവ് മാതിരത്തെ ബക്കറ്റ് പിരിവാണിത്. ഇത് കാർഡായിട്ട് പേ ചെയ്യേണ്ടവർക്ക് ഇവിടെ കിയോസ്കുകളും മെഷീനുകളൊക്കെ അവൈലബിൾ ആണ്. എല്ലാ വകുപ്പിലും പൈസ കൊടുക്കാനുള്ള ഏർപ്പാടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി, നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഇറങ്ങി. ഇപ്പോൾ നമ്മൾ നേരെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോകുന്നു. അവിടുന്ന് ചെറിയ മീറ്റ് ആൻഡ് ഗ്രീറ്റ്. പെരുന്നാളൊക്കെ അല്ലേ, ചെക്കന്മാരൊക്കെ ഒന്ന് കാണാതിരുത്തി. അപ്പോൾ അവരെ കാണാൻ പോവുകയാണ് നമ്മൾ. നമ്മളിപ്പോൾ സ്കാർബ്രോയിലാണുള്ളത്. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നോർത്ത് യോർക്കിലേക്ക്. ഇതൊക്കെ ടൊറൻറ്റോ എന്ന് പറയുന്ന സ്ഥലത്തുള്ള മെയിൻ മെയിൻ ഏരിയകളാണ് കേട്ടോ, സിറ്റീസാണ്. കുറേ സിറ്റികൾ കൂടി ചേർന്നൊരു സ്ഥലമാണ് ടൊറൻറ്റോ എന്ന് പറയുന്ന സ്ഥലം. ടൊറൻറ്റോ എന്നല്ല, ഗ്രേറ്റർ ടൊറൻറ്റോ ഏരിയ എന്നാ പറയുക, ജി ടി എ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുറേ ഏരിയകളുണ്ട്. അപ്പോൾ നമ്മൾ സ്കാർബ്രോയിൽ നിന്ന് നോർത്ത് യോർക്കിൽ പോകുന്നു. അവിടുന്ന് നമ്മളെ ഫ്രണ്ട്സിനൊക്കെ കണ്ടിട്ട് അടുത്ത പരിപാടി സെറ്റാക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ പോണ വഴിക്ക് എണ്ണ അടിക്കാൻ വേണ്ടി ഇറങ്ങി. പിന്നെ നാട്ടിലത്തെ പോലെയല്ല, നാട്ടിൽ മറ്റേ പമ്പിൽ ആൾക്കാരെ നിർത്തിയാണ്ട് ഓൽക്ക് ഡെയിലി കൂലിക്ക് ആളെ നിർത്തും. ഇവിടെ അതല്ല, കാറിൻ്റെ മുതലാളി എന്നെ ഇറങ്ങിയാണ്ട് എണ്ണ അടിച്ചണം. അതിപ്പോൾ ഇനിയിപ്പോൾ അവൻ്റെ അടുത്തില്ല വണ്ടി ബി എം ഡബ്ല്യു ആയിട്ട് റോൾസ് റോയ്സ് ആയിട്ടൊന്നും കാര്യമില്ല. പമ്പിൽ ആളില്ല, പമ്പ് സെൽഫ് സർവീസാണ്. പൈസ നമുക്ക് നമ്മളിവിടെ പൈസ പേ ചെയ്യുക. ഏത് ടൈപ്പ് ഫ്യൂലാണ് വേണ്ടത്, റെഗുലർ ഉണ്ട്, പ്രീമിയം ഉണ്ട്. എല്ലാവരും റെഗുലർ തന്നെ അടിക്കൽ, പ്രീമിയം വേണ്ടിയുള്ളവർ പ്രീമിയം അടിക്കുന്നു, പൈസ കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഇത് സെൽഫായിട്ട് ചെയ്യേണ്ട പരിപാടിയാണ്, നാട്ടിലത്തെ പരിപാടിയല്ല. ഓക്കെ, പിന്നെ എല്ലാ പമ്പിനും ചാരിയിട്ട് ഇതുപോലൊരു കാർ വാഷും ഉണ്ടാവും. വണ്ടി കഴുകാൻ താല്പര്യമുള്ളവർ. പാവപ്പെട്ടവർ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെ പാട്ടിൽ വെള്ളം എടുത്താണ്ട് മുക്കിപ്പോരും. അല്ലാത്തൊരു കാർ വാഷിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റിയിട്ട് ഒന്ന് അങ്ങോട്ട് അങ്ങോട്ട് കേക്കിപ്പോരും.
ഗൈസ്, മരങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷേ ഇതിൽ ക്ലിയർ ആയിട്ട് ഇപ്പോൾ കിട്ടണില്ല. ഈ മിറർ മൊത്തം ഒന്ന് വൈപ്പർ ഇടുവോ? ഇന്ന് രാവിലെ മറ്റേ ഫ്രീസിങ് റെയിൻ പെയ്ത കാരണേ മരത്തുമ്മലൊക്കെ മയത്തുള്ളികൾ പോലെ ഉണ്ടോ, വെള്ള കളർ പോലെ നിൽക്കണ കണ്ടോ. മരമെല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു ഡ്രോണൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഷോട്ടൊക്കെ എടുത്താൽ അടിപൊളിയായേനെ. അപ്പോൾ നമ്മൾ ഹൈവേയിൽ വണ്ടികളെ ധന്യമാക്കിക്കൊണ്ട് ഇങ്ങനെ പോവാട്ടോ. കൂട്ടുകാരൻ്റെ അടുത്ത് എത്തട്ടെ, എന്നിട്ടാണ് നമ്മൾ അടുത്ത പരിപാടികൾ. ഓക്കെ, ചീഞ്ഞ മഴയാണെങ്കിലും ഒരു പോസിറ്റീവ് വൈബൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ ഗൈസ്, നമ്മൾ ചെക്കന്മാരൊക്കെ പള്ളിയിൽ നിന്ന് എടുത്ത് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെറുതായിട്ട് ബിരിയാണി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഉള്ളിൽ ബിരിയാണീൻ്റെ പണികളും കാര്യങ്ങളൊക്കെ തുടങ്ങിയാണ്. അപ്പോൾ നമുക്ക് നൈസിൽ പോയിട്ട് എന്തൊക്കെയാണ് പ്രിപ്പറേഷൻസ് കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ, ഹായ്, ഏതപ്പം ഇതിങ്ങനെ കുറച്ച് ആൾക്കാർ സുജായി എങ്ങാണ്ട് സോഫയിൽ ഇരിക്കണവര്, ഒരു പണിയും ചെയ്യാതെ.
മച്ചാനെ, പുതിയ യൂട്യൂബ് വീഡിയോ ആണോ?
After you after you
പിന്നെ കേക്ക് ഉള്ളികൾ എടുത്തുടാ,
biryani preparations.
Cake ഉള്ളികള്.
ഇത് ഖജാഞ്ചി, മെയിൻ ഖജാഞ്ചി സഫൽ ബായ്.
അങ്ങനെ തുടങ്ങി. നീ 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 യൂട്യൂബിൽ കാണാല്ലേ?
ഏതാ റേഞ്ചിലേപ്പം
ഇതും കൂടെ എടുത്തോ, ഇതും കൂടെ എടുത്തോ, ഒന്നുകൂടെ എടുക്ക്. അടിയിൽ നിന്ന് ഒന്നുകൂടെ എടുക്ക്.
അവൻ്റെ മരം കൊത്തൻ്റെ മുടി.
അടിയിൽ നിന്ന് ഒന്നുകൂടെ എടുക്ക്. ഇവിടെ തന്നെ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ, ഇവിടെ തന്നെ ഇറക്ക്.
അത് ചിലപ്പോ ഇതടിക്കും, കോപ്പിറൈറ്റ് അടിക്കും അതൊക്കെ അടിച്ചു കഴിഞ്ഞാ.
ഞാൻ മറ്റേ എന്താണ് ഇങ്ങനെ
എടാ, എന്നാ? എടാ, അതല്ല, ഇത്, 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 ഇത്.
ഹാനൊരു ആയി കൊടുക്ക്.
സിനിമണി
ഏ ജുന്നുമണി ജുഞ്ചു എത്ര അയ്യത്ത ദിമ്മിട്ടാണ്ടാക്കണേ.
എതുമിട്ടാണ്ട് ഇതെന്താ?
ഇത് ഇതിരിക്കണ സ്ഥലല്ലേ, അത് മാറ്റിക്കൂടേനെയോ?
അതിനെന്താ കേക്കൂലേ?
അല്ലടാ, ഈ സോഫന്റെ ഇത് മാറി വിചാരിച്ചിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ വീട്ടിലേക്ക് വരുന്നത്. സാറേ, വലിയൊരു ടി വി ഒക്കെ ഉണ്ടല്ലോ അവിടെ. ഇത് സെറ്റപ്പ് വരെ അല്ലേ? വീട് അത്യാവശ്യം നല്ല വീടാണ്. ആ ഓക്കെ ഉഗ്ഗു എന്നുള്ളതുകൊണ്ട് ഇവിടെ കലമ്പായി കിടക്കുകയാണ്. മഴ പെയ്താകെ അമ്പിക്കണ്. ഇവിടെ ഒന്ന് മെനക്കെടുക്കാണ്ടായിരിക്കും, ബാക്കിയെല്ലാം ഓക്കെയാണ്. കൊള്ളാം, അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഒരു ഗുഡ് ഹൗസ്. ഏതാ കട്ടിങ്,
സാധനമാണ്. ഇതൊന്നും ഇതൊന്നും പുറത്തുവിടല്ല നമ്മള്.
ഒരു ഓപ്പൺ വിൻഡോ. ഇത് ഭയങ്കര രസമായിട്ടോ വ്യൂ. ഇതൊക്കെ മോഡേൺ ഹൗസ് ആട്ടോ. കാനഡയിലത്തെ twenty twenty four model, twenty twenty five model ഹൗസുകളാണ് ഇതൊക്കെ. ഈ വെള്ള ഇതൊക്കെ പഴയതാ, മറ്റേതും കുറച്ച് പഴയതാ. സ്റ്റിൽ ആ ഇതിനെ പുറം ഞാൻ കാട്ടി കൊടുക്കണില്ല, പട്ടി വെള്ളം കൊടുക്കില്ല, അങ്ങനത്തെ ഒരു സ്ഥലം.
ഇതിലും അടിപൊളിയാണ് നമ്മളെ വര, ഇതിലും അടിപൊളിയാണ് നമ്മളെ വര. ബൈക്കിങ്
അജ്മൽ പണിയൊന്നും എടുക്കണില്ല പറഞ്ഞപ്പോൾ വീഡിയോ ഓൺ ആക്കിയപ്പോൾ ഉള്ളി എടുത്താണ്ട് അരിയാൻ തുടങ്ങി.
അപ്പൊ പിന്നെ എല്ലായിടത്തും മെയിനാ.
കുട്ടി ഇതിക്കല്ലേ
ഇത് ഇറച്ചിയാ കോഴിയാ? നമ്മളെ മെയിൻ എന്താണ് ഷൈന? കിടക്ക് കിടക്ക് കിടക്ക്.
നമ്മളത്
മെയിൻ എന്താണ് പറഞ്ഞാ?
നമ്മളത് ചിക്കൻ ബിരിയാണി ഉണ്ട്.
ആ
പിന്നെ പിന്നെ
പിന്നെന്താ? അത് നോക്കട്ടാ.
സഫലേ മറ്റേ നമ്മളെ
മെനു അറി, മെനു അറി.
ഏ ചിക്കൻ ഫ്രൈയും ബീഫ് ഫ്രൈ ഇല്ല നമുക്ക്.
മെനു എന്താ ചോദിച്ചാ? എന്ത് biryani?
Beef biryani,
okay,
beef biryani
beef ബിരിയാണിയും ചിക്കൻ ഫ്രൈ.
beef ബിരിയാണിയും ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ നമ്മളെ മെനു പെരുന്ന.
ജേ വെപ്പേരോട് വെച്ചോക്കെ, എന്നോടല്ല വെച്ചണ്ടേ.
അപ്പൊ ഇജ്ജാരാ അന്റെ കാട്ടിക്കൂട്ടലുണ്ടോ?
ഞാൻ ഇവിടുത്തെ ഞാൻ മെയിനാണ്, ഞാൻ മെയിനെന്നുള്ളു, അല്ലാതെ സഫലാണ് വെപ്പിന്റെ ആള്.
ഇജ്ജാണല്ലോ കൊടുത്ത് മെയിന്. കാട്ടിക്കൂട്ടൽ മാത്രമേ ഉള്ളൂ അല്ലേ? ഇജ്ജെന്താ പറഞ്ഞ തൊലി
എന്തൊക്കെ ചെയ്യാ.
അത് ശരി.
പൂക്കോട്ടറമ്പാണേ, പൂക്കോട്ടറമ്പത്തെ പൂക്കി
പാലാമടം ജിനു, ജിനു പാലാമടം.
കണ്ണാപ്പിയാണ് എന്നെ ട്രൗസർ
നമ്മളെ വണ്ടൂരേ പാലാമടത്ത് സയ്യ കോളേജിനപ്പുറത്ത്.
കോല കണ്ട ഏതാ ആഫ്രോ.
അതെ ആന എന്തൊക്കെ സെറ്റല്ലേ?
പിന്നല്ല.
പിന്നെ അല്ല, എന്തായാലും ഫുഡ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം എന്താവും നോക്കാം.
ഞാനല്ല വെക്കണേ കുട്ടി,
ആ ഇജ്ജെന്താ അനക്ക് പേടിണ്ടോ? ഇജ്ജ് ഇങ്ങനെ ഇടക്കിടക്ക് ഇജ്ജല്ലേ വെക്കണ ഇജ്ജല്ലേ വെക്കണ അറിയണ്ട്.
ചിത്ത് പേടി.
നോക്കാം നമുക്ക്. അല്ല, ഇത് മലബാർ ബിരിയാണി ആണോ?
ഏ ഇത് പെരുന്തമണ, പെരുന്തമണ അല്ല
ഏത് സൈഡാ? നാട്ടിലെവിടെ? ഓ പെരുന്നാളക്കാരനെ വർത്താനത്തില് ആ വെക്കാൻ പോണ മലബാർ ബിരിയാണിയാണ്, വെക്കണത് കൊല്ലംകാരനാണ്. കണ്ടറിയണം കോശി.
ഞങ്ങളുടെ കുട്ടിയോ മലപ്പുറത്താരപ്പം മറന്നാണ് മറ്റേ സൗദിയില്.
ഓ സെറ്റ്.
അതുകൊണ്ടാണ് ടച്ച്.
എന്നാ എന്തേലൊക്കെ ചോയട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കണ്.
പിന്നെ ഞാനാണ് കുറച്ചൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നത്.
നോക്കാ.
മേസ്തിരിയാണ് കണ്ട് പണി രണ്ട് പണി നിങ്ങളോ? ഏ പറഞ്ഞ പണിക്ക് കഴിച്ചു അല്ലേ? ഞങ്ങക്ക് വേറെ പണി ചെമ്പ് ഇരിക്കും.
അല്ല എന്താ ഇത് പരിപാടി? എന്താ ഇത് ഇതിനാ പോന്നിക്കണ്?
ഏ എന്താണ് എന്റെ പണി കഴിഞ്ഞു.
ഊരൊക്കെ ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ടാവും, ഇങ്ങനെ കുറച്ച് ആൾക്കാർ.
എടാ നായ അഞ്ചു വെളുത്തുള്ളി, ഒരു അഞ്ചു വെളുത്തുള്ളി.
ഒരു അഞ്ച് അഞ്ച് വെളുത്തുള്ളിയും ഒന്നര ഇഞ്ചിന്റെ ഒരു ഇഞ്ചി തൊലിച്ചാണ്ടേ ഒരേ ഇരുത്തം ഇഞ്ച കഴിഞ്ഞു പറഞ്ഞു.
പിന്നെ ആരാ മേസ്ത്രി പരിപാടി?
ആ മേസ്തിരി പരിപാടി ഞാൻ അതിന് ഞാൻ ഉണ്ട് ഇവിടെ, അതിന് ഞാൻ ഉണ്ട് ഇവിടെ.
ആരാ? മേസ്ത്രിക്ക് വേണം.
അജ്മൽ ഒരേ അരിയല് അരിഞ്ഞുള്ളി തന്നെ പിന്നെ അരിയ.
അത് കൈവിട്ട് ഇത് കൈവിട്ട്.
ഓക്കെ,
പെട്ടെന്ന് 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 മോറാണെങ്കിൽ അടുത്ത തരാം.
എടാ കുട്ടി ഇതിലേ
ഇതിങ്ങനെ കുറച്ച് ആൾക്കാർ ഉറക്കത്ത് നീ ചെന്നാണ്ട് ഫ്രിഡ്ജിൽ എന്തുണ്ടാവും നോക്ക.
എന്താണ് എടാ ചില്ലറ പരിപാടിയല്ല, ഉള്ളി മുറിക്കണ്ടേ?
എന്തേ എനിക്കെന്താ പരിപാടി? എന്തത്? ഏ പായസം അളക്കണായിട്ട് അളക്കണ്ടല്ലോ പൊരിച്ചാനേ.
ഉള്ളി വെച്ചാലാണ്
എന്തൊക്കെ
പിന്നെ പണിയെടുക്കട്ടെ.
പരിപാടിയൊന്നുമില്ലേ? പണ്ട് ഇതേമാതിരി ഞാൻ നിർത്താൻ നീ നാട്ടിൽ പോയിക്കാണ്ട് നാനം കെടാനാവും മതിയില്ലേ. മെയിൻ സാധനം മല്ലിച്ചപ്പ് പുതിന, ബിരിയാണീൻ്റെ സത്ത്, ബിരിയാണിൻ്റെ സത്ത് പിടിച്ച അരിയുണ്ട്.
അരി കഴുകി ഇറച്ചി
കേട്ടില്ല കേട്ടില്ല.
അരി കേക്ക് എന്ത് കേക്കുന്നു നിക്കണേ?
സ്പേസില്ലേ സ്പേസില്ല സിംഗിള്
ഏ എവിടെ സ്പേസ് ഇല്ല? ഏ സിംഗിൾ ആരും ഇല്ലല്ലോ ഇവിടെ, കാര്യമില്ലേ?
ഇതാ
ആ എന്നാ കേക്കോ.
നേരത്തെ പീസില്ലേ?
ഇജ്ജ് നോക്ക്, ഇജ്ജ് വെറുതെ അല്ലേ, ഇജ്ജ് എൻഗേജ്ഡ് ആവട്ടോ.
സഫര നിർത്താ.
ആ വേണ്ട പിന്നെ
എല്ലാത്തിനും അതേ പറഞ്ഞോ.
ഇജ്ജ് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണ പണി ഇബനെ ഏൽപ്പിച്ചിക്കണ്. ഇബൻ എനിക്ക് മുഴുവൻ അറിയില്ല. ഇട്ടങ്ങനെ ഇളക്കുണ്ട് പായസം ഉണ്ടാക്കണ മാതിരി.
ആ കോസ്റ്റ്യൂം കാണിച്ചു, ആ കോസ്റ്റ്യൂം കാണിച്ചു കൊടുത്താ, കാണിച്ചു കൊടുത്താ, കാണിച്ചു കൊടുത്താ, കാണിച്ചു കൊടുത്താ.
കാണിച്ചരാ.
വാടേ വാടേ വാടേ
നന്നായി.
ആ എന്റെ ഇജ്ജ് പൊരിച്ച സാധനം നോക്കട്ടെ, പൊരിഞ്ഞിട്ട് എന്താ ആള് നോക്കട്ടെ.
ഇത് കണ്ടോ മോനെ,
വാടി കറക്റ്റ് കിട്ടിയേക്ക്. അല്ലല്ല ഫോണാ ഫോണാണ് ഫോണാണ് ഫോണാണ്.
കൊറേ നേരമായിട്ട് എനിക്ക് പറ്റണില്ല, പറ്റണില്ല. ഉള്ളി എടുത്തോണ്ടോണേ കൊറേ നേരായി.
പെരയില് ഉമ്മാര് തേങ്ങ ഇറങ്ങുമ്പോ തേങ്ങ എടുക്കണ മാതിരി അതിലോട്ടാണ് പോകും.
ആ
ഇങ്ങനെ ഒരു ചെങ്ങായി ഒരു പറക്കോട്ട ചന്തി കൊണ്ട് വരും, വേറെ മനുഷ്യനോടെ നിക്കാനും കഴിച്ചൂല. ഇടങ്ങേറ് പിടിച്ച ചെങ്ങായി.
നാണം കിട്ടേ.
ഇവന്റെ ഡയലോഗ് കേട്ട് വന്നതാ. ഇതിപ്പോ ഇവന്റെ ഫ്രിഡ്ജിൽ നിന്ന് കിട്ടിയതാണ്. ഇതാണ് ഇപ്പൊ ഇവ ഉണ്ടാക്കുന്ന ചോറിന്റെ അവസ്ഥ. എടാ മണിയെ, ഇതെന്താടാ?
അത് ഞാൻ ഉണ്ടാക്കിയതല്ല, അത് ഞാൻ ഉണ്ടാക്കിയതല്ല.
അടേ ഇതെന്താ അടേ? ഇവന്റെ തൊള്ളിയും കേട്ട പോന്നിക്കണ്. എന്താവുന്ന് കണ്ടറിയേണ്ടി വരും ബിരിയാണി.
അത് പിന്നെ ഉണ്ടാക്കി ചോറങ്ങനെ.
മിഞ്ഞാന്നൊക്കെ ചോറാണെങ്കിൽ എത്തത് ആടി കാര്യായിട്ട്
എടാ നായ, എടാ ഈ ഈ പെരയിൽ പണിയെടുക്കണ ആകെ ഒരു മനുഷ്യൻ ഞാനാ.
ഫുള്ള് ആകെ ഇതന്നെ ശരിയാ.
എന്റെ കുട്ടി പാവം പറ്റല്ലാണ്ടായിക്കണു.
ഇതിങ്ങനെ തിന്നോ? ആ ആ പറക്കോട് ചന്ത കാണിച്ചു കൊടുത്ത ആൾക്കാർക്ക് കാണിച്ചു കൊടുക്ക്.
നോടെ തിന്നാ
ഒരു ചെമ്പട്ടി, ഒരു ചെമ്പട്ടി ചന്തി തിന്നണൊക്കെ ചന്തിമൊക്കെ. മുട്ടൊക്കെ ഉണങ്ങാണ്ടല്ലോ ഒരു സൈഡ് ലെഫ്റ്റ് സൈഡ്.
കൊല്ലടാ കൊല്ലും കൊല്ലും, വേണ്ട വേണ്ട, ഉണ്ടാക്കാം.
പോരെ പോരെ, ഒരു ഒരു പണി എടുക്കാതെ കജ്ജും കെട്ടി ഇങ്ങനെ നോക്കിക്ക അങ്ങോട്ടൊന്ന്.
എന്ത് പേര്? അതെ കെ ജി എഫില് റോക്കി ബായ് നിക്കണ മാതിരി.
ആന്ന് അങ്ങോട്ടൊക്കെ തല തിരിച്ചു നോക്ക്, മറ്റവന്റെ കാട്ട നോക്കിയിട്ട്.
ഏയ് ഏയ്
ഏയ് ഇങ്ങനെ വിളിച്ചില്ല വിളിച്ചില്ല വിളിച്ചില്ല, അങ്ങനെ ചെല്ല അങ്ങനെ ചെല്ല, കാണാൻ പറഞ്ഞോടുത്ത് പറഞ്ഞോടുക്കണോ?
ഒരു ഒരു തേങ്ങ ഇവനറിയില്ല.
ചെല്ല് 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 അങ്ങോട്ട് ചെല്ല് ചെല്ല്, കാണിച്ചു കൊടുക്ക്.
ഇവനാകെ ഇവനാകെ കാട്ടി പോണ പറഞ്ഞാല് ഒന്ന് ഉള്ളി പൊരിച്ച് പിന്നെ അരിയും കേക്കി. എന്നിട്ട് എൻ്റെ ആളേ നമ്മള് കല്യാണ പേരില് മെയിൻ പണ്ടാരി നിൽക്കൂലേ, ആ നിർ ആ ആ നൃത്തം നിൽക്കുന്നുണ്ട്.
ഏയ് അങ്ങോട്ട് കൂരെ നീ കജ്ജും കൊടുത്തിട്ടേ
മാണിയാ ഏടാ
വിളിച്ചില്ല വിളിച്ചില്ല വിളിച്ചില്ല, പോരെ പോരെ, അങ്ങോട്ട് പോയേക്കാം അങ്ങോട്ട് പോയെ. കണ്ടിട്ടോ എന്തൊക്കെയോ പറയണ്ട്, ഒരു തേങ്ങ അറിയില്ല.
സീനായോ? പ്രശ്നമായോ? ഉപ്പ് പ്രശ്നമായോ? ഉപ്പെന്തേലും കയറിയോ? ഓക്കെ അല്ലേ?
ഉപ്പ് കയറിയോ?
ഏടാ
ഒരു കുഴപ്പമില്ല, മേശരി ഉണ്ട് ഇവിടെ.
മിക്സിയിലടിച്ചേക്ക.
മേശരി ഉണ്ടാകുമ്പോ ഒരു പേടി പേടിക്കണ്ട.
അത് ശരി. ആ ആ ആക്കണേ ആക്കണേ.
ഇതിങ്ങനെ വേസ്റ്റാക്കാൻ പാടില്ല. അത് വേണ്ട.
ആ
വേസ്റ്റാക്കാൻ പാടില്ല.
അവൻ അവന്റെ കൈയില്ലാണ്ട് അതിനൊരു ടേസ്റ്റ്.
അപ്പോൾ ബിരിയാണിക്കുള്ള മസാല നല്ല പച്ച മസാല, മല്ലിച്ചപ്പൊക്കെ ഇട്ട കിടില മസാല നമ്മളെ സഫൽ മച്ചാൻ സെറ്റ് ആക്കിയിട്ടുണ്ട്.
ആരുണ്ടാക്കി വെച്ചേക്കേ?
ഇജ്ജൊന്ന് പോയാ അവിടുന്ന് സൈഡിൽ നിന്ന് തൊള്ളങ്ങനെ പോടാ, അതിന് പറ്റും തന്നെ. അപ്പോൾ ഇത് ബിരിയാണിക്കുള്ള മസാല. അത് നമുക്ക് ചിക്കൻ വറുക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ചിക്കൻ വറുക്കാൻ മസാല സെറ്റ് ചെയ്തേക്കുന്നത്. ആൻഡ്
ആദ്യം ചെക്കൻ കുടി.
നോമ്പാണ്.
നല്ല കൈമ റൈസിലാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കണത് കേട്ടോ.
പറ്റൂല.
അരി അരി വെച്ചിക്കണ്, അരി വേവട്ടെ.
പിന്നെ
ബ്രോ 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 എന്താണ് ഫുൾ നെയിം?
ബ്രോ
എന്താണ് ഫുൾ നെയിം? എന്താ?
ജിനുപ്പിറാം.
ജിനുബി റാം അല്ലേ?
യെസ്.
ഓക്കെ.
ജിനു രാമല്ലേ?
അച്ഛൻ അച്ഛനെ രാമകുട്ടിയോ?
ഇത് നോക്കേ, രാമൻകുട്ടി. ഞാൻ വേറെ സാധനം കാണിച്ചതാ.
രാമകുട്ടീന്റെ രാമകുട്ടീന്റെ രാമ എടുത്തേ ജിനു പി റാം. എന്നിട്ട് മുടിയൊക്കെ ഇങ്ങനെ ആക്കി. ഇവന്റെ വേറെ പഴയ ഫോട്ടോ ഉണ്ടോ? ഞാൻ ഈ ബ്ലോഗിൽ ഉൾപ്പെടുത്താൻ പറ്റും. ഗൈസ് ഫോട്ടോ അവിടെ പുറത്ത് ഫോട്ടോഗ്രാഫി കേട്ടോ. എന്നെ ഫോട്ടോ എടുക്കണ ഫോട്ടോഗ്രാഫർ ലുക്ക് നോക്കി. കാ കാലുമേ നൈക്കുണ്ട്, പിന്നെ എച്ച് എൻ എമ്മിൻ്റെ ടീഷർട്ടും മരക്കോത്തൻ്റെ മുടിയും ഇതും വെള്ള തുണി, കാക്കാര വെള്ള തുണിയും തുപ്പലിട്ടാണ്ട് ക്യാമറ ഇങ്ങനെ തുടക്കുന്നുണ്ട്. എന്താ പരിപാടി അറിയില്ല ബോസ്. ആൻഡ് സ്കില്ല് ഏ മുച്ചിട്ട് കളിക്കാര് ആൻസാലോ മുച്ചിട്ട് മുച്ചിട്ട് പൂരപ്പറമ്പുകള് ഒന്ന് വെച്ചാ നൂറ് ആ സാധനം, ഒന്ന് വെച്ചാ പത്ത്, പത്ത് വെച്ചാ നൂറ് ആ സാധനം. അപ്പൊ ആൻഡ് കണ്ട് കണ്ട് ഷെയ്ന് പടാളി പറമ്പുള്ള ഷെയ്ന്, ഷെയ്ൻ പടാളി പറമ്പ് പെരുന്തൽമണ്ണ ജൂബിലി ജംഗ്ഷൻ, ജൂബിലി ജംഗ്ഷന്. ആയ് വാടി ആയ് വാണിയ എന്താ വിറക്കണ? അതെ ഈ മുട്ടക്കോഴികള് ചേപ്പർ ഇടണ്ടേ അതേമാതിരിയായി. ഇവിടെ ആണെങ്കിൽ ഒന്ന് വെച്ചാ പത്ത്, പത്ത് വെച്ചാ നൂറ്, ആ രീതിയിൽ ആൻസർ സെറ്റ് ചെയ്യണേ. ഇവിടെ ചാപ്പർ ഇടണ്.
ഞാൻ ഇതിപ്പോ റിവേഴ്സ് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് കളി വരിക.
റിവേഴ്സ് ഇട്ട് അങ്ങനെ പോകേണ്ടി വരും പേരിക്ക്.
റിവേഴ്സ് ഇട്ട് എനിക്ക് വേറെ കളറാൻ പറ്റില്ലേ?
റിവേഴ്സ് നീ ഇതൊക്കെ ഇട്ട് വീണ്ടും കാടും.
ആ റിവേഴ്സ് ഇട്ട് അങ്ങനെ കളി
ഞാൻ ഒന്നും
ആകെ തൂറ്റ്.
ഞാനുണ്ട്.
ഇത് കജ്ജി പിടിച്ചോടാ, അതൊക്കെ വേടുത്തോ, വിലക്കെട്ടി വാങ്ങിക്കോ.
ആയിട്ടൊന്ന് നോക്കിയേ,
ഏതാണ് ഏതാ കളറാ? മഞ്ഞ.
ആ മഞ്ഞ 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 മഞ്ഞ.
ഞാൻ ഞാൻ
ഇതിപ്പോ ഷെയ്ൻ അങ്ങോട്ട് മൂഞ്ചാല പരിപാടി കേട്ടത്.
നിക്കേ നിക്കേ, ഞാൻ മഞ്ഞല്ലേ? എന്നാ പിടിച്ചോ. പച്ച, ഏ നീല.
എന്തൊക്കെയാ ഇജ്ജ് പറഞ്ഞേ?
നാലെണ്ണം എടുത്തിട്ട് നാലെണ്ണം എടുത്ത്.
ഒരു പച്ച, ഒരു നീല,
അയ്യോ അയ്യോ, അജ്മല്ലേ നീ ഞാൻ നീലല്ലേ പറഞ്ഞേ?
പെട്ടെന്നാവോ
അജ്മലേ ഒരു പ്ലസ് ഫോർ ഇട്ട് കൊടുക്ക്.
ഇങ്ങോട്ട് നോക്കൂ, അങ്ങോട്ട് നോക്കൂ.
മൂഞ്ചി. ആ അജ്മലിന് നല്ല കാർഡുണ്ട്, ഇത് കുറച്ച് സമയം എടുക്കും. കളർ ചേഞ്ച് ടു ബ്ലൂ വിളിച്ച് ലാസ്റ്റ് കാർഡുമ്പോ നിൽക്കുന്ന ഷെയ്ൻ. ഓ നാന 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 ജയ് ബ്രദർ
പക്ഷെ വേറെ വഴിയില്ല.
ഏയ് സിസ്റ്റർ നാന നാനേ മൂക്ക് തോണ്ടിട്ട് നാ നാ ബ്രദർ ഭയങ്കര കമ്പാക്ക് ആയിക്കണം. പോടാ അവിടുന്ന്. അടുത്ത കളിയുടെ ഇനി എന്തിനത്? അപ്പൊ നമ്മൾ ബിരിയാണി ദമ്മിട്ടു.
എല്ലാം ഓക്കെ ആണടാ.
ഓക്കെ ആണോ നോക്കാം. അജ്മലി വന്നിട്ടുണ്ട്. ഒക്കെ ഓക്കെ ആണോ നോക്കണ ആൾക്കാർ. പൊരിച്ചണ ഇവിടെ മാത്രം.
ഞാനാണ്
ഇജിപ്പടെ വന്നാണ് പൊരിച്ചിട്ട് ഓനാണ്.
ഇനിയിപ്പൊ വന്നാട്ടോ, ഇജിപ്പൊ വന്നാണ് ആ ചെക്കനെ പാവം.
ഇജിപ്പ വന്നാണ്. ഓക്കെ, ഇജ് വെറുതെ ഷോപ്പിൽ ക്രെഡിറ്റ് എടുക്കാൻ വന്നാണ്.
ഞാന്
നായി പോലെ തന്നെ ചിക്കൻ വറുക്കുന്നു.
ബീഫ്
I keema റൈസിലുണ്ടാക്കിയ ബിരിയാണി ഇതൊന്നും പറയാ. I set ആവട്ടെ. ഇതൊക്കെ പൊരിക്കാനുള്ളതാണ് നമുക്ക്. വാട്ടംപൊടി വാട്ടംപൊടി എങ്ങനെയുണ്ട്? എന്താ അഭിപ്രായം? നല്ല അഭിപ്രായം. Thank you. എന്താണ്?
പൊളി സാധനം, നല്ല
ആ നമ്മളെ ചിക്കൻ മസാല
ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയാലോ.
ടേസ്റ്റ് ഉണ്ട്.
ഞാൻ ഉണ്ടാക്കട്ടെ. ഇത് പിടിച്ചാ ഞാൻ ഞാൻ തിന്നട അഭിപ്രായം പറയട്ടെ.
ശരി, നല്ല ടേസ്റ്റ് ഉണ്ട്.
കുറച്ച് മല്ലിച്ചപ്പ് ഇങ്ങനെ മിക്സ് ചെയ്തിട്ടേ.
അത് ഇഞ്ചഴിയല്ലേ? ഓ
ഓ മോനെ, നമ്മളെ പെരിത്ത് ഉമ്മാൻ്റെ ഉമ്മാൻ്റെ ബിരിയാണി, ഉമ്മാൻ്റെ ബിരിയാണി മസാല. ഓനോടെ ഒരു ഉമ്മ കൊടുക്കണം. വീഡിയോ എടുത്താൽ എന്തോ അയക്കണ, ആകെ അണ്ടിപ്പുട്ട് അയക്കണ തോന്നുന്നുണ്ട്. നടക്കോ നടക്കോ ഗൈസ്, നടക്കോ. ഐ എല്ലാവർക്കും പറ്റിക്കണോന്ന് കേട്ടോ. എന്തായാലും പോയോക്കട്ടെ, വിഷയാക്കുന്ന പറയണേ. ഞാനും പോയി ഫോട്ടോ എടുക്കട്ടെ ഗൈസ്. എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്യും. ആകെ ബോസ് കയ്യുമ്മലും കാലുമ്മലൊക്കെ ഇട്ടിട്ട് എന്തൊക്കെയായിട്ട് കൂട്ടണൊക്കെ ഉണ്ട് ഇവിടെ ഒരു ഫോട്ടോ എടുക്കാൻ. സെറ്റാണോ? ഓക്കെ ഗൈസ്, വീണ്ടും ഫോട്ടോ എടുക്കാൻ പോകണം ഗൈസ്. ഇത് ഈ പുല്ലുമൊക്കെ ഒന്ന് കയറ്റി നിർത്തല്ലേ, ഞാൻ ഒന്നും നടക്കൂല.
അർശി ഇവിടെ വന്നാ, ഇങ്ങോട്ട് വന്നാ, ഇവിടെ വന്നാ, ഇവിടെ വന്നാ, എന്റെ കുട്ടി ഇവിടെ വന്നാ.
ഞാൻ അവിടെക്കാ. ആ ആ ഞാൻ
ആ
അത്രേ ഉള്ളു. പ്രീമിയം പ്രീമിയോ.
നിങ്ങളെ കിട്ടണല്ലേ?
പ്രീമിയം ഉണ്ടെന്നൊക്കെ പറയണ്ടേ, എന്തിന്റെ പ്രീമിയം ആണാവോ
എടാ ഒന്നൂടെ ഒന്നൂടെ, എടാ ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ, എടാ എടുക്കടാ എടുക്കടാ ഒന്നൂടെ എടുക്കടാ.
എടുക്കേണ്ടത്? വാക്സിന് ടാക്സിന് ഇട്ട് കുഴങ്ങിട്ടോ. ശ്വാസം പിടിക്കും, എനിക്ക് വേറെ പ്രശ്നമുണ്ട്. ഞാൻ ഫോട്ടോ എടുക്കുമ്പോൾ ശ്വാസം പിടിച്ചിരിക്കും. ആ ഞാൻ എന്നിട്ട് ശ്വാസം എടുക്കുള്ളൂ ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട്. എനിക്ക് അങ്ങനെ പ്രശ്നമുണ്ട്.
ഞാൻ തല തേച്ചിക്കണ്.
ഏ അത് മറ്റേ ഇതടിച്ചിട്ടാണ് സ്പ്രേ,
നല്ല
തലമുടി.
ഹെയർ സ്പ്രേ.
എടാ ലൈഫിലൊരു ഫോട്ടോ വേണല്ലോ, നിങ്ങളെല്ലാം ചിരിച്ചേ.
ഹേ ലൈഫുള്ള ഫോട്ടോ,
എടാ ലൈഫിലെ ഫോട്ടോ വേണേ, എന്തേലൊക്കെ പറയടാ കുട്ടി.
ലൈഫുള്ള ഫോട്ടോ.
ലൈഫിലെ ഫോട്ടോ എടുക്കേ, ഒരു കാനഡ എടുക്കേ. ജിനോ ഇജാന്റെ ജിനോ ആ ചിരിച്ച ജിനോ.
ചിരിക്കോ ചിരിക്കോ, എല്ലാരും ചിരിക്കോ.
വാ വാ വാ, ഇനി ഉള്ളു പോവാ. Chicken chicken chicken.
Yes guys, photo എടുക്കൽ കഴിഞ്ഞു. അപ്പൊ ഗൈസ് നമ്മള് ദമ്മ് പൊട്ടിക്കുമ്പോൾ ദമ്മ് പൊട്ടിച്ചു സാധനം മിക്സ് ചെയ്യണം. എൻ്റെ മോനെ സാധനം കിടക്കണം നോക്ക് കൈമ റൈസിൽ
എടാ കുട്ടി, ഞാൻ ഉണ്ടാക്കിയ സാധനം ഇച്ചി ദമ്മൊടിച്ചാൻ കിട്ടിയില്ല.
ഡിസ്ക്.
ഒരു മോയന്തോ. ചിക്കൻ റെഡി ആവുന്നു. ഐറ്റം കണ്ടോളി. ഏതാ ബിരിയാണി മക്കളെ, പെരീത്ത ബിരിയാണി, പെരീത്ത ബിരിയാണി.
ഇതൊക്കെ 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 ഇതൊക്കെ
അയ്യ, ഒന്ന് ഒന്നോട് തൊട്ട് നോക്കിയാ, ഒന്നോട് തൊട്ട് നോക്കിയാ തൈര് ഉണ്ടാക്കിയാണ്. അതിമ്മ ഇങ്ങനെ മോട്ടറായി കൊണ്ട് നിൽക്കുക.
വിഷയ സാധനം.
ഐറ്റം ഇതാണ്. വേഗം അങ്ങോട്ട് തിന്നിട്ട് രാവിലെ തുടങ്ങിക്കണ്. ഇവനൊക്കെ രാവിലെ പെലച്ചക്ക് വന്ന് വാട്ടം മുടിച്ച് തുടങ്ങിക്കണ്.
എന്താ?
താഴത്താണ് ക്യാമറ, താഴത്താ വൈറ്റുണ്ടോ? അപ്പോൾ നമ്മളെ ഫുൾ സാധനം റെഡിയായി. പാത്രം വലിയ പാത്രം ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ രണ്ട് മൂന്ന് പാത്രങ്ങളിലാക്കിയിട്ട് ബിരിയാണി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് സ്പ്രൈറ്റ് എത്തി. ഇത് ഏതാ ഡ്രിങ്ക്? ഫ്രസ്കേ ലെമണേഡ് ആണല്ലേ, ലെമണേഡ്. പിന്നെ ജസ്റ്റ് ചിക്കൻ ഫ്രൈ ചെയ്തത്. അപ്പോൾ നമുക്ക് ഇനി കഴിക്കാൻ തുടങ്ങാം. കുറേ നേരം എല്ലാവരും വിശന്ന് വലഞ്ഞിരിക്കണ്. ആയ് സാധനം റെഡി ആയിക്കണ്, പോര്. പെരുന്നാൾ സുദിനത്തിൽ നമുക്ക് വേണ്ടി മലബാർ ബിരിയാണി വളരെ വൃത്തിക്ക് ഉണ്ടാക്കി തന്ന് കൊല്ലക്കാരൻ, മലബാർ ബിരിയാണി വൃത്തിക്ക് ഉണ്ടാക്കി തന്ന കൊല്ലംകാരൻ നമ്മുടെ സ്വന്തം സഫലിന് ദീർഘായുസും
ആ ഉം കൊല്ലക്കാരൻ. ആ ഉം
എല്ലാ ആഗ്രഹങ്ങളും സഫലമായി കൊടുക്കട്ടെ.
ആഫിയത്തും, അതെ അതെ എല്ലാം കൊടുക്കട്ടെ പടച്ചോനെ.
ആമീൻ ആമീൻ.
ഏയ് എന്റെ ഭാഗത്ത് എടുക്കുമ്പോഴേ ജസ്റ്റ് പീസ് കൂട്ടിട്
ചെസ്റ്റ് പീസ് ബീഫിലോ?
അല്ല ഇതില്
കൊടുത്തോ കൊടുത്തോ കൊടുത്തോ.
ബീഫ് ചെസ്റ്റ് പീസ് മാത്രമേ.
ഏതാ ബോം ഇജ്ജ് ബിരിയാണിക്കൊക്കെ എത്ത ബോം ചോറ് വന്നാണ് പോവും. എക്സ്പേർട്സിന്റെ അഭിപ്രായം ചോദിക്കാം. ഇതിന് എങ്ങനെയുണ്ട് ബിരിയാണി?
അടിപൊളി അടിപൊളി, ഒന്നും പറയാനില്ല.
I look at the plate, look at that. ഇജ്ജ് ഇജ്ജ് ഗ്രേവി എക്സ്ട്രാ ഒഴിച്ചോ?
ഉം
എന്തിന്? അതിൽ ഓൾറെഡി നല്ല മസാല ഉണ്ട്.
എന്തൊരു കുറവേന്നാ.
പിന്നെ ഓ അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങിട്ടോ.
ഉം.
അപ്പോൾ സമയം ഏകദേശം ആറ് ഇരുപതായി. എനിക്ക് രാത്രി പതിനൊന്ന് മണിക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ വർക്കിലെത്തണം. അപ്പോൾ ഞാനൊരു ഒമ്പതര മണിയാകുമ്പോഴെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങിയാലേ എനിക്ക് ആ സമയത്ത് അവിടെ എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് വളരെ മികച്ചൊരു പെരുന്നാളായിരുന്നു. കുറേ കാലങ്ങൾക്ക് ശേഷം നമുക്കൊരു നല്ല പെരുന്നാൾ കിട്ടി അല്ലേ?
നല്ലൊരു പെരുന്നാള്
അതെ, ഒരു അടിപൊളി പെരുന്നാൾ കിട്ടി. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ആ സാധാരണ നമുക്ക് കിട്ടില്ല, ഇപ്പോൾ എന്തോ കിട്ടി, അള്ളാൻ്റെ ഒരു കുതിർത്തുകൊണ്ട് സാധനം നമുക്ക് വൃത്തിക്ക് കിട്ടി.
സാധാരണ കിട്ടലില്ല.
അപ്പോൾ ഏതായാലും ഇനി നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവരോടും ബൈ ബൈ. എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടുകളാണ് നമുക്ക് പുതിയ വീഡിയോ ചെയ്യാനുള്ള പ്രയോ പ്രചോദനം. അപ്പോൾ അങ്ങനെ ആക്കാം. Bye bye.